ഭൂമി ഇടപാടിൽ വഞ്ചിച്ച് പണം തട്ടിയതായി പ്രവാസി വ്യവസായിയും ആലുവ കടുങ്ങല്ലൂർ സ്വദേശിയുമായ മുഹമ്മദ് മക്കാറിന്റെ പരാതിയിൽ രണ്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. perinthalmanna കാര്യവട്ടം സ്വദേശി മുഹമ്മദ് നവാസ്, ആലുവ പേരേക്കാട്ടിൽ വിനോദ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതിക്കാരനായ മുഹമ്മദ് മക്കാർ ദുബായിൽ നടത്തിവരുന്ന കാറ്ററിംഗ് കമ്പനി വിനോദ് ഇടനിലക്കാരനായി നവാസ് വിലയ്ക്ക് വാങ്ങാൻ എത്തുന്നതോടെയാണ് തട്ടിപ്പിന് തുടക്കമെന്ന് മുഹമ്മദ് മക്കാർ പെരിന്തൽമണ്ണയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
വിനോദിൻ്റെ ഫ്രണ്ടാണ് ഈ നവാസ് എന്ന് പറഞ്ഞ ഇവിടെ ഉള്ള ഒരാൾ വന്നത്. അപ്പോൾ അവർ കമ്പനി വാങ്ങാൻ തയ്യാറായി. ഞാൻ അതിന് 10 ലക്ഷം തരാം വില പറഞ്ഞു. അവർ എഗ്രി ചെയ്തു. പിന്നീട് വന്നിട്ട് പറഞ്ഞു അവിടെ ദുബൈയിൽ പൈസ തരാൻ അവരുടെ അടുത്തില്ല, ക്യാഷ് നാട്ടിൽ തന്നാൽ മതിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നാട്ടിൽ തന്നാൽ മതി, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ perinthalmanna അവരുടെ ഉള്ള ഒരു സ്ഥലം ബാങ്കിൽ ഫ്ലെഡ്ജ് ചെയ്ത് പൈസ എടുത്ത് തരാമെന്നാണ് അവർ എഗ്രി ചെയ്തിരുന്നത്. പിന്നീട് കുറച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു അവർക്ക് ഈ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുന്നില്ല, അതായത് അവർക്ക് സിവിലും ഇൻകം ടാക്സും അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ലോൺ കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ ലീഗലായിട്ട് അന്വേഷിച്ചപ്പോൾ ഈ സ്ഥലം എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തന്നാൽ എനിക്ക് ലോൺ കിട്ടും, കാരണം എൻ്റെ ടാക്സും ഇത് വെച്ചിട്ട്. എന്നിട്ടൊരു 3.5 കോടി രൂപ ലോൺ എടുത്തിട്ട് 1.5 കോടി അവർക്ക് അവിടെ കമ്പനിക്ക് വർക്കിംഗ് ക്യാപിറ്റലായിട്ടും 2 കോടി എൻ്റെ പൈസയും തരാനായിട്ട് തീരുമാനിച്ചു അവർ. അപ്പോൾ ഒരു വർഷം കൊണ്ട് അവർ സ്ഥലം തിരിച്ചെടുത്തോളാം എന്നും പറഞ്ഞു. ഈ സ്ഥലത്തിൻ്റെ വാല്യുവേഷൻ നമുക്ക് തന്നിരിക്കുന്നത് ധനലക്ഷ്മി ബാങ്കിൻ്റെ ഏതാണ്ട് 10 കോടി 10.5 കോടി രൂപയുടെയാണ് വാല്യുവേഷൻ കാണിച്ചത്.
1 മില്യൺ ദിർഹത്തിന് അഥവാ 2 കോടി രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ച ശേഷമാണ് തട്ടിപ്പിനുള്ള കള്ളം ഒരുക്കിയത്. തങ്ങളുടെ പക്കൽ ഉടനടി ദുബായ് ദിർഹം എടുക്കാനില്ലെന്നും പകരം perinthalmanna നഗരത്തിൽ മനഴി ബസ് സ്റ്റാൻഡിനടുത്തായി തന്റെ പേരിലുള്ള 2.5 ഏക്കർ ഭൂമി പണയപ്പെടുത്തി ലോണെടുത്തു തരാമെന്നും പ്രതികളിലൊരാളായ നവാസ് പറഞ്ഞതായി മുഹമ്മദ് മക്കാർ പറഞ്ഞു. തനിക്ക് സിബിൽ സ്കോർ പ്രശ്നമുണ്ടെന്നും അതിനാൽ സ്വന്തം പേരിൽ വായ്പ കിട്ടില്ലെന്നും പറഞ്ഞാണ് മുഹമ്മദ് മക്കാറുടെ പേരിൽ വസ്തു എഴുതി നൽകാമെന്ന് ധാരണയായത്. സ്ഥലത്തിന് 10 കോടി രൂപ മൂല്യമുണ്ടെന്ന് കാണിക്കുന്ന വ്യാജ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റും പ്രതികൾ ഹാജരാക്കി. കാറ്ററിംഗ് കമ്പനിയുടെ വിലയായ 2 കോടി രൂപ വൈകാതെ നൽകുമെന്നും അപ്പോൾ വസ്തു തിരിച്ചെടുത്തുകൊള്ളാമെന്നുമായിരുന്നു വ്യവസ്ഥ. ഇടപാട് നടത്തി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തനിക്കെതിരെ perinthalmanna പോലീസ് ക്രിമിനൽ കേസെടുത്തതായി മുഹമ്മദ് മക്കാർ അറിയുകയും വിശദമായ അന്വേഷണത്തിന് മുഹമ്മദ് മക്കാർ ഇറങ്ങിത്തിരിക്കുകയുമായിരുന്നു. ഭൂമിയുടെ യഥാർത്ഥ ഉടമകളായിരുന്നു പരാതിക്കാർ. മുഹമ്മദ് മക്കാർക്ക് എഴുതിക്കൊടുത്ത ഭൂമി യഥാർത്ഥത്തിൽ ഈ പരാതിക്കാരുടെ കുടുംബസ്വത്തായിരുന്നു. ഇവരിൽ നിന്ന് ഈ ഭൂമി വാങ്ങാൻ നവാസ് 2013 ജൂൺ 4-ന് കരാർ എഴുതിയെങ്കിലും പല കാരണങ്ങളാൽ രജിസ്ട്രേഷൻ നടന്നില്ല. പിന്നീട് ഈ വസ്തുവിൽ നവാസും കൂട്ടരും കടന്നുകയറിയത് അറിഞ്ഞ് ഉടമകൾ രജിസ്റ്റർ ഓഫീസിലെ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ഭൂമി മുഹമ്മദ് മക്കാർ വാങ്ങിയതായി ബോധ്യമായത്. തുടർന്നാണ് perinthalmanna പോലീസിൽ പരാതി നൽകിയത്. താൻ ചതിക്കപ്പെടുകയായിരുന്നുവെന്നും നവാസും വിനോദും വസ്തുവിന്റെ ഉടമകളുടെ പേരിൽ ആൾമാറാട്ടം നടത്തി വ്യാജമായാണ് വസ്തു തന്റെ പേരിൽ എഴുതിയതെന്ന് പിന്നീടാണ് മനസ്സിലായതെന്നും കാണിച്ചാണ് മുഹമ്മദ് മക്കാർ പരാതി നൽകിയിരിക്കുന്നത്.
കാരണം ഇവർ നോട്ടീസ് സെർവ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ നോട്ടീസ് ആർക്ക് സെർവ് ചെയ്തു, ഞാൻ വാങ്ങണ ഇത് ചെയ്യണമല്ലോ. അപ്പം അതെല്ലാം കാണിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. വലിയ ഒരു എൻക്വയറി വരുന്നുണ്ട്, പോലീസിൻ്റെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ഈ കേസിൽ പെട്ടിരിക്കുകയാണ്. എൻ്റെ ആണ് ആധാരം, ഞാൻ അവരുടെ ഈ പെണ്ണുങ്ങളുടെ ആധാരം ഞാൻ കൃത്രിമമായിട്ട് എൻ്റെ പേര് രജിസ്റ്റർ ചെയ്താൽ ഞാൻ വഞ്ചിച്ചിരിക്കുകയാണ്, ഞാൻ കുറ്റവാളിയാണല്ലോ. അപ്പം ഞാൻ ഇവരോട് മാക്സിമം കോർഡിനേറ്റ് ചെയ്ത് എങ്ങനെയും സോൾവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഈ വക്കീലിൻ്റെ അടുത്തും ഇവരുടെ അടുത്തും ഒക്കെ നടന്ന് എങ്ങനെയും സോൾവ് ചെയ്യുക, പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒന്നും അടുക്കുന്നില്ല. അപ്പോൾ ഖാദറിനോടൊക്കെ ഇവർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ഞങ്ങൾ ഒരു ധാർഷ്ട്യത്തോടുകൂടി നിന്നിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഒരു പണി ചെയ്തു. ഒരു ലോൺ ശരിയായിട്ടുണ്ട് ആലുവയിൽ, അതുകൊണ്ട് നിങ്ങൾ ആധാരമായിട്ട് വരാൻ പറഞ്ഞു. ഇവർ ഈ ആധാരമായിട്ട് നാട്ടിൽ വന്ന് അവിടെ വന്ന് ആലുവയിൽ വന്ന് ഞങ്ങളുടെ കയ്യിൽ തന്നു. ഇപ്പം ഞങ്ങൾ ആധാരം വാങ്ങിച്ചിട്ട് അടുത്ത ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ ഈ ആധാരം നോക്കി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് എൻ്റെ ഫോട്ടോ ഒട്ടിച്ചേക്കുന്നത് 25,000 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ്. അന്ന് എൻ്റെ ഇത് വാങ്ങിച്ചുകൊണ്ടത് 1000 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് ഒരു തമ്പ് കൊണ്ടുപോയത്. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ അല്ല എന്നുള്ളത് നമുക്ക് പുറമായിട്ട് മനസ്സിലായി. അതോടുകൂടി നമ്മൾ ആക്ട് ചെയ്ത് നമ്മൾ ശരിക്കും അപ്പം തന്നെ ഹൈക്കോടതിയിൽ പോയി കണ്ടു. എൻ്റെ തമ്പ് ഇംപ്രഷൻ നമ്മൾ ഹൈക്കോടതി വഴി പോലീസിൽ അയച്ചു. അങ്ങനെ പോലീസ് അത് തിരുവനന്തപുരത്ത് അയച്ചു. അതിൻ്റെ റിസൾട്ട് വന്നു, നമ്മുടെ അല്ല എന്നുള്ളതിൻ്റെ റിസൾട്ട് വന്നു. ഇതാണ് ഇത് രത്ന ചുരുക്കം. അപ്പോൾ ഇത് ചെയ്തേക്കണ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 50 സെന്റ് സ്ഥലത്തിൻ്റെ അതിരുകളൊക്കെ മാറ്റി, അതിരുകൾ മാറ്റിയിട്ട് വേറെ തൊട്ടിപ്പുറത്ത് ആ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് പുറകിലുള്ള സ്ഥലം നമ്മൾ ഈ ആധാരം വെച്ച് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് പുറകിലുള്ള സ്ഥലമാണ് അതിരുകൾ കാണുമ്പോൾ. അപ്പോൾ ആർക്കും അത് മനസ്സിലാവില്ല. അതിൻ്റെ ഉടമസ്ഥ റസാഖ് എന്ന് പറഞ്ഞ ഒരാളാണ് അതിൻ്റെ ബസ് സ്റ്റാൻഡിന് മുമ്പിൽ താമസിക്കുന്നത്. അയാളെന്നെ സംസാരിച്ചത്, ഇതൊക്കെ നമ്മുടെ സ്ഥലം, ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്ന്? അയാളുടെ ആധാരം അയാളുടെ അടുത്തുണ്ട്.
ചില ഉദ്യോഗസ്ഥരും ആധാരം എഴുത്തുകാരും കണ്ണികളായിട്ടുള്ള ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളതെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും മുഹമ്മദ് മക്കാർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ രജിസ്റ്റർ ഓഫീസിലുള്ള ആൾക്കാരും ഇതിൻ്റെ സാക്ഷി നിന്ന ആൾക്കാരും എല്ലാവരും കൂടിയിട്ടുള്ളൊരു മാഫിയ സംഘമാണ്. അതായത് 50 ലക്ഷം രൂപയുള്ള സ്ഥലത്തിൻ്റെ അതിരുകൾ മാറ്റിയിട്ട് അത് 10-11 കോടി രൂപ സ്ഥലമാക്കി. ആ 11 കോടി എന്ന് വെച്ചാൽ സ്റ്റാമ്പ് പേപ്പർ തന്നെ ഏതാണ്ട് 15 ലക്ഷം രൂപയുടെയൊക്കെ സ്റ്റാമ്പ് പേപ്പർ ഇവർ വാങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ. പിന്നെ ഇതിന് TDS ഇവർ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റാമ്പ് പേപ്പർ മേടിക്കാനുള്ള പണം ഏത് അക്കൗണ്ടിൽ നിന്ന് പോയി എന്നുള്ളത് ഇവർ നോക്കിയിട്ടില്ല പോലീസ്. ഇതിന് TDS ആരാ അടച്ചതെന്ന് നോക്കിയിട്ടില്ല. പിന്നെ ഈ ഇതിൻ്റെ സാക്ഷി നിന്നവരാരാന്ന് നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ പോലീസ് ഇവർക്ക് ഇയാൾക്ക് വേണ്ടി വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.